അസ്സലാമലൈക്കും. അപ്പൊ ഇന്നൊരു offer വീഡിയോ ആണ് ചെയ്യുന്നത്. നാനൂറ്റി തൊണ്ണൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരെ നല്ല നല്ല മെറ്റീരിയലുള്ള abayas ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Zoom material, Nita material, C Y material, ഇങ്ങനെയുള്ള എല്ലാം മിക്സഡ് ആയിട്ടുള്ള വൺ ഓഫറിലുള്ള ഒരു വീഡിയോസ് ആണ്. അതിൽ ചിലതിന്റെ ഒന്നും ഞാൻ ലെങ്തോ വിടുത്തോ പറയില്ല. നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ചോദിക്കാവുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്തത് വീട്ടിലെത്തുന്ന സമയത്ത് ഞാൻ ഉദ്ദേശിച്ചതല്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതല്ല, ഇങ്ങനെയുള്ളൊരു കുറച്ച് പേരെ കുറച്ച് പേരൊക്കെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊന്ന് റിട്ടേൺ ചെയ്യുമെന്നൊക്കെ. അപ്പോൾ ഓഫറിലുള്ള abayas ആണ്, നിങ്ങൾ നോക്കിയെടുക്കാം. അപ്പോൾ കളർ ഫെയ്ഡ് ആയതോ അല്ലെങ്കിൽ ഡാമേജ് പീസോ ഇതൊന്നും ഞാൻ ആർക്കും അയച്ചു കൊടുക്കാറില്ല. നല്ല നല്ല മെറ്റീരിയലുള്ള abayas ആണ്. വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കുന്നതിന് ഇമ്പോർട്ടഡ് റുക്സ്റ്റാർ മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ്. നല്ലൊരു കളറാണ്. ബാക്കിലൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ കാര്യം പിന്നെ ഒന്നും പറയാനില്ല. അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ്. സ്ലീവിന് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ലൂസ് സ്ലീവ് ആണ്. ഇൻഷാല്ല. ഇതാ കണ്ട, അൻപത്തിയെട്ട് ഡബിൾ എക്സൽ, അൻപത്തിയെട്ട് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സൂപ്പർ മെറ്റീരിയലാണ്. നെക്സ്റ്റ് കാണിക്കുന്നതും ഇമ്പോർട്ടഡ് റുക്സ്റ്റാർ മെറ്റീരിയൽ കാണിക്കുന്ന അബായാണ്. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. ലൂസ് സ്ലീവാണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഫിഫ്റ്റി ടു ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അൻപത്തിരണ്ടിൽ മാത്രമാണ് ഇത് സ്റ്റോക്ക് ഉള്ളത്. ഇതിൽ വലുത് സ്റ്റോക്ക് ഇല്ല. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഗ്രേ, ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. ഇതിൽ ബാക്കിലൊക്കെ നല്ലൊരു ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ നിന്ന് അത് സ്ലീവിലൂടെ വന്ന് സ്ലീവിന്റെ എൻഡിൽ അലാസ്റ്റിക് മോഡലായിട്ട് റൗണ്ട് നെക്കാണ്. എക്സലിൽ അൻപത്തി ആറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് സൂം മെറ്റീരിയലാണ് ഈ ഒരു അബായ. ടിക്ടോക്ക് മെറ്റീരിയൽ നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിൽ വരുന്ന ഒരു super item. V model neck, സെന്ററിലൂടെ ഒരു സ്റ്റോൺ ലേസ് സ്ട്രിങ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. ലൂസ് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ലാർജ് സൈസ് അൻപത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല വിടുത്തൊക്കെ വരുന്നുണ്ട് ഈ ഒരു അബായ. ഇമ്പോർട്ടഡ് സി വൈ മെറ്റീരിയൽ നല്ലൊരു പിസ്ത ഗ്രീനിൽ വരുന്ന ഒരു ഐറ്റം. സ്ലീവൊക്കെ കണ്ടോ, നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടൊരു അലാസ്റ്റിക്, സ്ലീവിന്റെ എൻഡിൽ ഒരു ഒന്നൊന്നര അലാസ്റ്റിക്, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്ന നല്ലൊരു ഐറ്റം. നെക്സ്റ്റ് കാണിക്കുന്നതും ഇമ്പോർട്ടഡ് സി വൈ മെറ്റീരിയലാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ വരുന്നത് ത്രെഡ് വർക്കാണ്. സ്ലീവിൽ വരുന്നുണ്ട്. ഹാൻഡ് വർക്കോട് കൂടിയിട്ട് വരുന്ന സൂപ്പർ ഐറ്റം. ഈ അബായുടെ സൈഡിലൂടെ വർക്ക് വന്നിട്ടുള്ളത്. ഫിർദോസ് മെറ്റീരിയൽ നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന അബായ. സ്ലീവിന്റെ എൻഡിലെ കണ്ട ഹാൻഡ് വർക്കും വരുന്നുണ്ട്. അതേപോലെ ലേസ് വർക്കോട് കൂടിയിട്ട് വരുന്ന അൻപത്തി ആറ് ലെങ്ത്തിൽ നല്ല വിടുത്തിൽ വരുന്ന ഒരു കലക്കൻ ഐറ്റം. അൻപത്തിരണ്ട് ഇഞ്ചിൽ ഹെവി ഹാൻഡ് വർക്ക് താഴ്ഭാഗത്ത് വരുന്ന ഒരു ടിക്ടോക്ക് മെറ്റീരിയലുള്ള ഒരു സൂപ്പർ അബായ. സ്ലീവിലൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡൽ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. താഴ്ഭാഗത്ത് വരുന്ന ഒരു വർക്കില്ലേ, ഇതൊക്കെ വൻ ഓഫറിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു അബായാണ് കേട്ടോ. ലൂസ് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിലെല്ലാം വർക്ക് വരുന്നുണ്ട്, ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ ബോഡിയിലും അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. ഫിർദൗസ് മെറ്റീരിയൽ വരുന്ന ഒരു ബോഡിയിലൊക്കെ ഹാൻഡ് വർക്കോട് കൂടി, അതേപോലെ സ്ലീവിൽ വരുന്ന ഒരു അലാസ്റ്റിക് മോഡൽ. സ്ലീവിൽ കണ്ട എന്ത് ഭംഗിയുള്ള ഒരു വർക്കാ സ്ലീവിലൊക്കെ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കോഫി ബ്രൗണിൽ റുക്ക് സ്റ്റാർ മെറ്റീരിയൽ വരുന്ന ഒരു അബായ. ബോഡിയിലൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്, നല്ല വിടുത്ത് വരുന്നുണ്ട്. ഡബിൾ എക്സൽ അൻപത്തി എട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫിഫ്റ്റി എയ്റ്റ് അൻപത്തി എട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വൺ സൈഡ് ഒരു ഇരുപത്തിയഞ്ച് ഇഞ്ചെങ്കിലും വിടുത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ആർ ജി ബി നിതാ മെറ്റീരിയൽ വരുന്ന ഒരു കലക്കൻ അബായ. നെക്ക് പോർഷനിലായിട്ട് ഹാൻഡ് വർക്ക്, അവിടുന്ന് അങ്ങോട്ട് പ്ലീറ്റ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റാട്ടാ. ലൂസ് സ്ലീവ്, നല്ല വിടുത്ത് വരുന്നുണ്ട്, നല്ലൊരു കളറ്. ഫിർദൗസ് മെറ്റീരിയൽ ബ്ലാക്കിൽ സെന്ററിലൂടെ താഴ്ഭാഗം വരെ സ്റ്റോൺ വർക്കോട് കൂടി വരുന്ന നല്ലൊരു കലക്കൻ ഐറ്റം. ഡബിൾ എക്സൽ അൻപത്തി എട്ട് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇമ്പോർട്ടഡ് സി വൈ മെറ്റീരിയൽ വരുന്ന ഒരു സൂപ്പർ ഐറ്റം അബായ. സൈഡിലൂടെയാണ്, താഴ്ഭാഗം വരെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. Hand work, stone work. റുക്ക് star material നല്ലൊരു കളറിൽ വീനക്കോട് കൂടി സെന്ററിലൂടെ ലേസ് വർക്കോട് കൂടി വരുന്ന ഒരു അബായ. നല്ലൊരു കളറ്. അൻപത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തി അഞ്ച് ഇഞ്ചിലധികം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് റുക്ക് സ്റ്റാർ മെറ്റീരിയൽ കോഫി ഷെയ്ഡിൽ വരുന്ന ഒരു അബായാണ്. റൗണ്ട് നെക്കാണ്. സ്ലീവിൽ വരുന്ന ആ ഒരു വർക്ക് കണ്ട. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത്. ഇമ്പോർട്ടഡ് സൂം മെറ്റീരിയൽ വരുന്ന ഒരു ഐറ്റം. നല്ലൊരു കളറ്. സ്ലീവിൽ വരുന്ന ഒരു വർക്ക് കണ്ട, അടിപൊളിയായിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. എക്സൽ അൻപത്തി ആറ് ഇഞ്ചാണ് കേട്ടോ ലെങ്ത് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ ഇമ്പോർട്ടഡ് സൂം മെറ്റീരിയൽ വരുന്ന കലക്കൻ ഒരു ഐറ്റം. സ്ലീവിലാണ് കേട്ടോ അതിൽ വർക്ക് വരുന്നത്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. സൂം മെറ്റീരിയൽ ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ ഹാൻഡ് വർക്കോട് കൂടിയിട്ട് സ്ലീവിൽ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. നല്ലൊരു ക്രീം ഷെയ്ഡിൽ സൂം മെറ്റീരിയൽ വരുന്ന ഒരു അബായ. സ്ലീവിൽ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്, റൗണ്ട് നെക്കാണ്. റുക്ക് സ്റ്റാർ മെറ്റീരിയൽ ഒരു ഫ്രോക്ക് മോഡൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം. ലാർജ് സൈസ് ആട്ടോ, അൻപത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതാ മെറ്റീരിയൽ ഒരു ബ്രൗൺ ഷെയ്ഡിൽ നല്ലൊരു കലക്കൻ ഐറ്റം. താഴ്ഭാഗത്ത് വരുന്ന ആ ഒരു വർക്ക് ഹാൻഡ് വർക്കിലാട്ടോ. സ്ലീവിൽ വരുന്നുണ്ട്, ലൂസ് സ്ലീവാണ്. എക്സൽ അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നിതാ മെറ്റീരിയൽ നല്ല കളറിൽ വരുന്നൊരു അൻപത്തിനാല് സൈസിൽ വരുന്നൊരു അബായ. സ്ലീവിൽ കണ്ട സൂം മെറ്റീരിയൽ ഒരു കോഫി ഷെയ്ഡിൽ വരുന്ന ഒരു തകർപ്പൻ അബായ. സ്ലീവിൽ വരുന്ന ആ ഒരു വർക്കണ്ട, അടിപൊളിയായിട്ടുള്ള വർക്കാണ്. എക്സെല്ല് അൻപത്തി ആറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസിലാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്.
അപ്പൊ ഈ ഒരു ഐറ്റം എല്ലാം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രമാണ്, ഓഫ്ലൈനായിട്ട് ഇത് കൊടുക്കുന്നില്ല. അപ്പൊ കടയിൽ വന്നിട്ട് ഈ ഒരു ഐറ്റം ചോദിച്ചാൽ ഇത് വേറെ സ്ഥലത്തു നിന്നാണ് നമ്മൾ അയക്കുക. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതുപോലുള്ള ഓഫറിലുള്ളതും അല്ലാത്തതും പെരുന്നാൾ കളക്ഷന്റെ അടിപൊളിയായിട്ടുള്ള abayas വരാണ്ട്. ഇതുമായി ഞാൻ വീണ്ടും വരും. ബായ്.